biggbossmalayalam season 6 അതിന്റെ മൂന്നാം ആഴ്ചയുടെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സംഭവബഹുലമായിരുന്ന മൂന്നാം ആഴ്ച അസി റോക്കി പുറത്തായെങ്കിലും സിജോയുടെ സർജറിയുമെല്ലാം കൊണ്ട് ഈ ആഴ്ച ബിഗ് ബോസ് വീട് സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി. ഹൗസിൽ എപ്പോഴും സജീവമായി നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ഗബ്രി, ട്രാൻസ്ജെൻഡറായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗബ്രിയും ജാസ്മിനും ജാൻമണിയും തമ്മിൽ ഇടയ്ക്കിടെ വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ഇന്നും ഇരുവരും തമ്മിൽ ശക്തമായൊരു വഴക്ക് നടന്നു. മോർണിംഗ് ടാസ്ക് മുതൽ പുകഞ്ഞു തുടങ്ങിയ വഴക്ക് കുറച്ച് സമയം പിന്നിട്ടപ്പോഴേക്കും വലിയ വഴക്കായി മാറുകയായിരുന്നു. മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായി സംസാരിക്കവേ വീട്ടിൽ ഫേക്ക് മത്സരാർത്ഥി ജാൻമണിയാണെന്നാണ് ഗബ്രി പറഞ്ഞത്. അതോടെ ജാൻമണി റിയാക്ട് ചെയ്തു. അതിനിടയിൽ ഗബ്രിയുമായി തനിക്കുണ്ടായ പല വിഷയങ്ങളും ജാൻമണി മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തിട്ടു. അതിൽ പ്രധാനമായും ജാൻമണി ഉന്നയിച്ച വിഷയം ഗബ്രി അവന്റെ അടിവസ്ത്രം കഴുകാൻ തന്നോട് ആവശ്യപ്പെടുന്നു എന്നതാണ്. ഹൗസ് മേറ്റ് ചോദിക്കുമ്പോഴെല്ലാം ജാൻമണി ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട്. വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല, താൻ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്നും ജാൻമണി ചോദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിച്ച് സീസൺ 5-ന്റെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ മത്സരിച്ച നാദിറ മെഹ്റിൻ. സീസൺ 6 ആരംഭിച്ച ശേഷം നാദിറ മെഹ്റിൻ ഹൗസിലെ പ്രധാന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തന്റെ അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലാണ് ഗബ്രി ജാൻമണി വിഷയത്തിൽ നാദിറ തന്റെ അഭിപ്രായം പറഞ്ഞത്. ഗബ്രി തന്റെ അടിവസ്ത്രം കഴുകാൻ ആവശ്യപ്പെടുന്നുവെന്നാണ് ജാൻമണി പറയുന്നത് കേൾക്കാൻ ഇടയായി. ഗബ്രി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തരത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. മാത്രമല്ല, വളരെ പേഴ്സണലായ വസ്ത്രങ്ങൾ അവനവൻ തന്നെ കഴുകണമെന്നുള്ളത് നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിക്കുന്നതാണ്. അങ്ങനെ ഗബ്രി ജാൻമണിയെ കൊണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായി പോയി. മാത്രമല്ല, ഇത് നിരവധി ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്. ഈ വിഷയം കൃത്യമായി ജാൻമണി ക്യാമറ നോക്കി പറഞ്ഞതിലാണ് ജാൻമണിയെ വിശ്വസിക്കുന്നത്. ഗബ്രി ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായിപ്പോയി. അതുപോലെ ഈ വിഷയം വന്നപ്പോൾ ജാൻമണി കുറച്ചധികം ഓവറായി റിയാക്ട് ചെയ്തു. അത് കുറച്ച് ഓവറായതായി എനിക്കും തോന്നി. കിടന്ന് അലറി വിളിച്ചാണ് റിയാക്ട് ചെയ്തത്. അതിനിടയിൽ ജാൻമണി ചില കാര്യങ്ങൾ പറഞ്ഞു. തന്റെ സെലിബ്രിറ്റി സുഹൃത്തുക്കൾ പരിപാടി കാണുന്നതാണെന്നും താനൊരു ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണ് ഗബ്രി അണ്ടർവെയർ കഴിച്ചതെന്നും.